ലൂക്കായുടെ സുവിശേഷത്തിൽ ഒരു മനുഷ്യൻ വന്നിട്ട് കർത്താവിനോട് എൻ്റെ പിതാവുമായിട്ട് സ്വത്ത് പങ്കിടാനായിട്ട് എന്നെ സഹായിക്കണം എന്ന് ആവശ്യപ്പെടുന്നു. എൻ്റെ പിതാവുമായിട്ട് സ്വത്ത് പങ്കിടാൻ അല്ലെങ്കിൽ എൻ്റെ സഹോദരനുമായിട്ട് ഉള്ള ഭാഗോടമ്പടിയിൽ എന്നെ സഹായിക്കാനായിട്ട് ഞങ്ങളുടെ മധ്യസ്ഥനായിട്ട് വരണമേ എന്ന് വിളിക്കുമ്പോൾ കർത്താവ് അവനെ ഭോഷ എന്ന് വിളിക്കുകയാണ്. ഹേ മനുഷ്യ, ഞാൻ നിങ്ങളുടെ സ്വത്ത് വിഭജിക്കാൻ വന്നിരിക്കുന്നതല്ല. ഭോഷനായ മനുഷ്യൻ എന്തുകൊണ്ടാണ് കർത്താവ് നമ്മെ ഭോഷൻ എന്ന് വിളിക്കുന്നത് അല്ലെങ്കിൽ വിഡ്ഢി എന്ന് വിളിക്കുന്നത്? മറ്റൊന്നും കൊണ്ടല്ല. ലൗകികമായ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ സമ്പത്തിന് വേണ്ടിയോ നമ്മൾ ആകുലചിത്തരാകുമ്പോൾ, നമ്മൾ അതിനെക്കുറിച്ച് തത്രപ്പെടുമ്പോൾ നമ്മൾ വിഡ്ഢികളാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. കാരണം നമുക്ക് ദൈവം ഒരുക്കി വെച്ചിരിക്കുന്നതിനെക്കുറിച്ചുള്ള അറിവില്ലാത്തത് കൊണ്ടാണ് നമ്മൾ ആകുലപ്പെടുക. ഒരിക്കൽ ഒരു രസകരമായൊരു കഥ ഞാൻ നിങ്ങളോട് പറയുകയാണ്. ഒരിക്കലൊരു രാജാവ് തൻ്റെ മന്ത്രിയെ വിളിച്ചിട്ട് പറയുകയാണ്, ഒരു നല്ല സ്വർണ വടി കൊടുത്തു. ഈ വടി കൊണ്ടുപോയിട്ട് നീ നിന്നേക്കാളും പോഷനായ അല്ലെങ്കിൽ നിന്നേക്കാളും വിഡ്ഢിയായ ഒരു മനുഷ്യന് കൊടുത്തേക്കുക. നിന്നേക്കാൾ പോഷനായിരിക്കണം എന്നുള്ളത് കൽപ്പനയാണ്. ഈ മനുഷ്യൻ, ഈ മന്ത്രി വടിയുമായിട്ട് രാജ്യം മുഴുവൻ ചുറ്റിക്കറങ്ങിയിട്ടും അയാളെക്കാളും പോഷനായിട്ടൊരു മനുഷ്യനെ കണ്ടെത്താൻ സാധിച്ചില്ല. ഇയാൾ ഒരുപാട് നാളുകൾ കറങ്ങി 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 അവസാനം ആരെയും കണ്ടെത്താതെ അയാൾ തിരിച്ച് കൊട്ടാരത്തിലേക്ക് വരികയാണ്. കൊട്ടാരത്തിലേക്ക് വന്നിട്ട് രാജാവിനെ കാണാനായിട്ട് മുഖം കാണിക്കാനായിട്ട് ആഗ്രഹിച്ചപ്പോഴാണ് പറയുന്നത്, രാജാവ് മരിക്കാൻ പോവുകയാണ്, മരണക്കിടക്കയിലാണ്. മന്ത്രി അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഞാൻ തിരിച്ചു വന്നു, വടി ആർക്കാണ് കൊടുത്തത് എന്ന് ചോദിച്ചു. എന്നേക്കാൾ പോഷനായ, എന്നേക്കാൾ വിഡ്ഢിയായ ഒരു മനുഷ്യനെ കണ്ടെത്താൻ എനിക്ക് കഴിഞ്ഞില്ല, അതുകൊണ്ട് ഞാൻ വടി തിരിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ്. രാജാവിന് ദേഷ്യം തോന്നി. എങ്കിലും മരണക്കിടക്കയിലായതുകൊണ്ട് അദ്ദേഹം കൂടുതൽ വഴക്ക് പറയാനൊന്നും തുനിഞ്ഞില്ല. രാജാവ് പറഞ്ഞു, നീ ഇവിടെ അടുത്ത് വരിക, നിന്നോട് ചില കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. നീ എൻ്റെ മന്ത്രിയാണ്. ഞാൻ ഒരു ദീർഘയാത്രയ്ക്ക് ഒരുങ്ങുകയാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മരണത്തെക്കുറിച്ച് തന്നെയാണ് പറഞ്ഞത്. ഞാൻ ദീർഘമായ ഒരു യാത്രയ്ക്ക് പോവുകയാണ്. മന്ത്രി ചോദിച്ചു, എങ്ങോട്ടാണ് പോകുന്നത്? എനിക്കറിയില്ല. അപ്പോഴ് ആരാണ് കൂട്ടത്തിൽ വരുന്നത് തുണയ്ക്കായിട്ട്? ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത്. വഴിയറിയാമോ? വഴി എനിക്കറിയില്ല. അവിടെ ചെല്ലുന്ന സ്ഥലത്ത് വേണ്ടുന്ന സജ്ജീകരണങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ടോ? ഒന്നും ഒരുക്കിയിട്ടില്ല. യാത്രയ്ക്ക് ആവശ്യമായ ഭക്ഷണങ്ങളോ മറ്റ് പദാർത്ഥങ്ങളോ ഒക്കെ എടുത്തിട്ടുണ്ടോ? ഒന്നും എടുത്തിട്ടില്ല.
മന്ത്രി ആകെ മ്ലാനവദനായിട്ട്, ഒരു പണി ചെയ് രാജാവ്, ഈ വടിയങ്ങ് പിടിച്ചു. ഈ വടിക്ക് ഏറ്റവും കൂടുതൽ അർഹൻ അങ്ങ് തന്നെയാണ്. ഒരു രാജാവ് ദീർഘമായ ഒരു യാത്രയ്ക്ക് പോകുന്നു. അദ്ദേഹം മരിച്ചു പോവുകയാണെന്ന് നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ യാത്ര എത്ര ദൂരമെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അദ്ദേഹം എങ്ങോട്ടാണ് പോകുന്നത് അദ്ദേഹത്തിനറിയില്ല, നമുക്കും അറിയില്ല. അവിടെ ഒരുക്കേണ്ടതൊന്നും അയാൾ ഒരുക്കിയിട്ടില്ല. അദ്ദേഹത്തിന് കൂടെ പോകാനായിട്ട് ആരുമില്ല. ഒരു രാജാവ് ഇത്രയും വിഡ്ഢിത്തരം കാണിക്കുന്നെങ്കിൽ ആ മന്ത്രിക്ക് മനസ്സിലായി ഇത് വലിയൊരു പോഷത്തരമാണ്. പ്രിയമുള്ളവരെ, നമ്മൾ നമ്മളെക്കുറിച്ച് തന്നെ ചിന്തിക്കുമ്പോൾ നമ്മുടെ ജീവിതാന്ത്യത്തിൽ നമ്മൾ ദീർഘമായ ഒരു യാത്രയ്ക്ക് വേണ്ടി നമ്മൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പോകേണ്ട സ്ഥലം നമുക്കറിഞ്ഞുകൂടാ. അതിനെക്കുറിച്ച് ഉറപ്പുവരുത്തേണ്ടത് നമ്മുടെ കടമയാണ്. നമ്മൾ സ്വർഗത്തിലോ നരകത്തിലോ എത്തിച്ചേരുമെന്നുള്ളത് ഉറപ്പാണ്. ഇത് നമ്മൾ നരകത്തിലേക്കാണ് പോകുന്നതെങ്കിൽ നമ്മളാരും അങ്ങോട്ട് പോകാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. സ്വർഗമാണ് നമ്മുടെ യാത്ര ലക്ഷ്യമെന്ന് നമ്മൾ ഉറപ്പുവരുത്തേണ്ടത് നമ്മുടെ കടമയാണ്. അവിടെ ചെല്ലുമ്പോൾ നമ്മളെ സ്വീകരിക്കാനായിട്ട് മാലാഖമാരും വിശുദ്ധരും വരണമെങ്കിൽ നമ്മൾ ജീവിതം അതിന് അനുഗുണമാക്കി മാറ്റേണ്ടത് നമ്മുടെ കടമയാണ്. വഴിയാത്രയ്ക്ക് ആവശ്യമായിരിക്കുന്ന നമ്മുടെ കാര്യങ്ങളെല്ലാം ഒരുക്കാനായിട്ട് നമ്മുടെ ഈ ജീവിതം കൊണ്ട് തന്നെ നമുക്ക് കഴിയും. പലപ്പോഴും നമ്മൾ അതിന് തുനിയുന്നില്ല. ലൗകികമായിട്ടുള്ള വ്യഗ്രതകൾ അല്ലെങ്കിൽ ലൗകികമായിട്ടുള്ള നേട്ടങ്ങളിൽ അനശ്വരമായ സ്വർഗീയ സൗഭാഗ്യങ്ങളെ സ്വന്തമാക്കാനായിട്ട് നമ്മൾ മറന്നു പോവുകയാണ്. നമ്മൾ വിഡ്ഢികളായി തീരുകയാണ്. ഇവിടെ കർത്താവ് ഈ മനുഷ്യനെ ഭോഷ എന്ന് വിളിച്ചിട്ട് ഒരു ചോദ്യം ചോദിക്കുകയാണ്. ഇയാൾ ഒരുപാട് സമ്പത്തുണ്ടാക്കി, ഇയാളുടെ നിലങ്ങൾ മുഴുവൻ ധാരാളം ഫലം കൊടുത്തിരിക്കുകയാണ്. അയാൾക്ക് ധാന്യം മുഴുവൻ ശേഖരിക്കാനായിട്ട് സ്ഥലമില്ല. അയാളുടെ പത്താഴങ്ങൾ മുഴുവനും ഉണ്ടെങ്കിലും ഇയാൾക്ക് കിട്ടിയിരിക്കും കൊയ്തു കൊണ്ടുവന്നിരിക്കുന്ന ധാന്യമണികളെ ശേഖരിക്കാൻ സ്ഥലം പോരാതെ വന്നപ്പോൾ അയാൾ പത്താഴങ്ങളെല്ലാം പൊളിച്ചിട്ട് വലിയ അറപ്പുര ഉണ്ടാക്കിയിരിക്കുകയാണ്. അത് മുഴുവൻ സമ്പാദിക്കാനായിട്ട്, അല്ല അത് മുഴുവൻ കൂട്ടിവെക്കാനായിട്ട്, എന്നിട്ട് ഒരുപാട് നാളത്തേക്ക് കൃഷിയൊന്നും ചെയ്യാതെ സുഖിച്ച് കഴിയാനായിട്ട്. എന്നിട്ടാണ് കർത്താവ് ആ മനുഷ്യനോട് ചോദിക്കുന്നത്, ഹേ പോഷ, ഹേ വിഡ്ഢിയായ മനുഷ്യ, ഇന്ന് നിന്റെ ആത്മാവിനെ ഞാൻ തിരിച്ചു വിളിക്കുകയാണ്. ഇന്ന് ഞാൻ നിന്റെ ആത്മാവിനെ തിരിച്ചു ചോദിക്കാൻ പോവുകയാണ്. അതായത് നീ ഇന്ന് മരിക്കുകയാണെങ്കിൽ നീ ഒരുക്കി വെച്ചതൊക്കെ എങ്ങോട്ട് പോകും?